ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എപ്പിസോഡുകളായിട്ട് ഒരു വീഡിയോ കോണ്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോകളും പറയുന്നില്ല. ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ഒരു വീഡിയോ ലിങ്ക് വരും. അതിൽ കയറിയാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനിടയ്ക്കൊക്കെ കാർഡ് രൂപത്തിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഏകദേശ രൂപം കിട്ടും. ഒന്നുമല്ല, ഇതൊരു വീഡിയോ കോണ്ടസ്റ്റാണ്. നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കോണ്ടസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ Episode 7, ഇത് 7ാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിലേക്ക് പോകാം.
ഹായ്, എൻ്റെ പേര് ലീല. എൻ്റെ വീട് പാറശാലയുടെ അടുത്താണ്, പരശുവിക്കലിൻ്റെ അടുത്ത് വീട്. ഞാൻ കോഴി വളർത്താൻ തുടങ്ങിയിട്ട് 10-20 വർഷമാകും. അപ്പോഴും കോഴി വളർത്താൻ തുടങ്ങിയത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ചന്ത ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് കോഴി വളർത്തിയത്. പക്ഷേ ഒരു 8 മാസത്തിന് മുമ്പ് ഈ AVIYAL Media ഞാൻ കാണാൻ തുടങ്ങി, ബ്രദർ ദാസിൻ്റെ ഇത്. അതിനുശേഷം എനിക്ക് കോഴി ധാരാളം വളർത്തണം, പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടണമെന്നുള്ള ഒരു ഇൻസ്പിറേഷൻ എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ വീട് വെച്ച് 8 മാസമാണ്. വീട് വെക്കുമ്പം തന്നെ അതോടുകൂടെ ഒരു കോഴിക്കൂടും ചേർത്ത് വെക്കണമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. അങ്ങനെ റെഡിയായി. ഇപ്പോൾ ഇതാ ഞാൻ ചില വരുമാനങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. മുട്ടകൾ 10, 20, 21 പടക്കോഴിയുണ്ട്, 3 പൂവൻ കോഴിയുണ്ട്. അതിൽ 10, 12 മുട്ട, പിന്നെ ചിലപ്പോൾ 6 മുട്ട, 4 മുട്ട ഇങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. എനിക്ക് യാതൊരു നഷ്ടമില്ല, നല്ല ലാഭമേ ഉള്ളൂ. ഇപ്പോൾ കോഴിക്കൂട് തുറക്കാൻ പോവുകയാണ്.
കൂട് നല്ല വിശാലമുണ്ട്. എങ്ങനെ ഒരു 100 കോഴിക്കടുത്ത് വളർത്താൻ പറ്റും. ഇപ്പോൾ ഇത് തുടങ്ങിയതേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഇങ്ങനെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇവരുടെ ആഹാര രീതി എന്ന് പറയുന്നത് ഗോതമ്പ് തവിട്, അരിത്തവിട്, മുട്ടക്കോഴി തീറ്റ, പിന്നെ ചോറ് വേവിച്ച് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ നെല്ലും ഇടസമയങ്ങളിൽ കൊടുക്കും. ആഹാരത്തിൽ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, വേപ്പില ഉണക്കി പൊടിച്ചത് 1 സ്പൂൺ വീതം ചേർത്ത് കൊടുക്കാറുണ്ട്.
പിന്നെ ഇട സമയങ്ങളിൽ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിടും. ആഴ്ചയ്ക്കൊരിക്കൽ കുറച്ച് ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുരുമുളകൊക്കെ ചേർത്ത് അരച്ച് അത് തവിടിൻ്റെ കൂടെയും വെക്കാറുണ്ട്. പച്ചിലകളിൽ കീഴാനെല്ലി, പപ്പാളിയില, വാഴയില ഇതൊക്കെ അരിഞ്ഞും ഇട്ട് കൊടുക്കും. പിന്നെ ഈ ഗേറ്റിലൊക്കെ വെച്ച് കെട്ടിയും ഇവറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഉള്ള കോഴി ഇനമെന്ന് പറയുന്നത് ഫാൻസി കോഴി. ഇവിടെ ഇതാ പൂവനുണ്ട്. പെടക്കോഴി മുട്ടയിടാതിരിക്കുകയാണ്. പിന്നെ ഒരു നേക്കഡ് നെക്ക്, അത് പെടയുണ്ട്. പിന്നെ കരിങ്കോഴി 3 എണ്ണം ഉണ്ടായിരുന്നു, 2 മാസത്തിന് മുമ്പാണ് വിറ്റത്. തൊപ്പിക്കോഴി 2 എണ്ണം ഉണ്ട്. മുള്ളൻ കോഴി ഒരു പൂവനും ഒരു പെടയുണ്ട്. നമ്മുടെ കോഴിക്കൂട് കാണാം. നല്ല നല്ല സ്പേഷ്യസ് ആണ്. അതാ ഇവിടെ ഒരു ചെറിയ കൂടുണ്ട്. ഇതിനകത്തൊരു 7 ചെറിയ കുഞ്ഞു കോഴികളുണ്ട്. പിന്നെ ഇതിനകത്തും ഒരു 4 കുഞ്ഞു കോഴിയുണ്ട്. ഈ കുട്ടയ്ക്കകത്തും കോഴി മുട്ടയിടും. പിന്നെ ആ മൂലയ്ക്കും. പിന്നെ ദിവസവും കൂടൊക്കെ നീറ്റായിട്ടൊന്ന് തൂത്തൊക്കെ വൃത്തിയാക്കാറുണ്ട്. ഇതിപ്പം രാവിലെ തുറന്നു വിട്ടതേ ഉള്ളൂ. പിന്നെ നല്ല ആവശ്യത്തിന് നല്ല സൺലൈറ്റൊക്കെ അകത്ത് വരാറുണ്ട്. ഈ കൂടിങ്ങനെ 2 പാർട്ടീഷനാണ്. അതാ അപ്പുറത്ത് അവിടെ ഒരു ചെറിയ ഡോറുണ്ട്, ഇപ്പുറത്ത് ഒരു ഡോറുണ്ട്. അവിടെ വന്നിട്ട് ഈ കോഴി മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെയാണ് വയ്ക്കുന്നത്. പിന്നെ അവിടെ 1-2 കോഴി മുട്ടയിടുകയും ചെയ്യും. പിന്നെ വീട്ടിൽ നിന്ന് ഈ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് ഫെർട്ടിലൈസർ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഈ പുഴുക്കളൊക്കെ എന്നും രാവിലെ ഇങ്ങനെ കുറേ കിട്ടും. ഒരു പാത്രത്താക്കി അത് കോഴിക്കിടാറുണ്ട്. ഞാൻ ഒരാളെ കൂടെ കാണിച്ചു തരാം. ഇവിടെ ഒരു ഫാൻസി കോഴി മുട്ടയിടാൻ കിടപ്പുണ്ട്. ചെറിയ മുട്ടയാണിതിൻ്റെ. ഞങ്ങളെ സുന്ദരി കുട്ടിയാണിത്. ദിവസവും രാവിലെ ഇവരൊക്കെ ഗേറ്റ് തുറന്ന് പുറത്ത് വിട്ടിട്ടാണ് ആഹാരം വെക്കാറ് പതിവ്. ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം അടച്ചിട്ടിരുന്നത്. അവർക്ക് ആഹാരം വേണ്ട, എങ്ങനെയെങ്കിലും ഇത്തിരി പുറത്തിറങ്ങിയാൽ മതി. കാരണം അവിടെ റബ്ബർ തോട്ടാണ്, അവർക്ക് ഇങ്ങനെ വിശാലമായിട്ട് കറങ്ങി നടക്കാൻ നല്ല സ്ഥലമൊക്കെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഞങ്ങളെ വീട്ടിലുള്ള കോഴി വിശേഷങ്ങൾ. പക്ഷേ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നന്ദി.
ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ സുൽഫീഖർ അലി. ഞാൻ ചെറുതായിട്ട് ചെറിയ കോഴിക്കൃഷി ഇങ്ങനെ നടത്തുന്നുണ്ട്. എൻ്റെ സ്ഥലം മലപ്പുറം മഞ്ചേരി തൃക്കലങ്ങോടാണ്. ഇത് 5 വർഷമായി കോഴി കൃഷി ഇങ്ങനെ ചെറുതായി നോക്കുന്നുണ്ട്. ഇത് കുറേ വിൽപ്പന നടത്തിയിട്ടുണ്ട്.
പിന്നെ ദാസേട്ടൻ്റെ പ്രോഗ്രാമുകളൊക്കെ കാണാറുണ്ട്, വളരെ ഉപകാരപ്പെടാറുണ്ട്. ചെറുപ്പം തൊട്ടേ ഞാൻ വളർത്താറുണ്ട്. ഇതൊക്കെ ഒരു ഹോബി എന്ന നിലക്കാണ് വളർത്തിയത്. ഇപ്പോൾ ചെറുതായിട്ട് വിൽപ്പനയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു മനുഷ്യന് മനസ്സിക്ക് ഒരു സന്തോഷം നൽകുന്ന കൃഷിയാണ്. ഇവരൊക്കെ അഴിച്ചിട്ട് വളർത്താറ്. നാടൻ കോഴികളുണ്ട്, പിന്നെ അസീൻ്റെ ക്രോസുകളുണ്ട്, കരിങ്കോഴി, മുള്ളൻ കോഴി ഒക്കെ ഉണ്ട്. തള്ളയും ചെറിയ കുഞ്ഞുങ്ങളും. ഇനിയും ഒറിജിനൽ നാടൻ കോഴിയെ വളർത്താൻ ആഗ്രഹമുണ്ട്. അത് കുറച്ച് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത്ര മാത്രം. നിങ്ങൾക്ക് വീഡിയോ പിടിച്ചു എന്ന് കരുതുന്നു. Thank you.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മജീദ് മാടശ്ശേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് കാരക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ് എൻ്റെ വീട്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റെ കോഴിക്കൂടുകളാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയ, ഞാൻ എൻ്റെ ഉമ്മ ഉപ്പയൊക്കെ ഉണ്ടാക്കിയ കൂടുകളാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ഒരു ചെങ്ങൻ കോഴി, അതായത് പൂവൻ, നമ്മളെ നാട്ടിൽ ചെങ്ങൻ കോഴി എന്നാ പറയുക. അപ്പോൾ ഒരു പൂവനാണിത്. ഇവനാണ് ഇവരെ കൂട്ടത്തിൽ ആകെയുള്ളൊരു പൂവൻ കോഴി. പിന്നെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഇവിടെ എത്തും, കുറേ പൂവന്മാരുണ്ടാവും. അപ്പോൾ അവറ്റകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. നാടൻ കോഴികൾ മാത്രമാണ് എൻ്റെയൊക്കെ ഉള്ളത്. അതിൽ 4 തള്ള പെടക്കോഴികളുണ്ട്, ബാക്കിയൊക്കെ കുട്ടികളാണ്. ഏകദേശം 2 മാസം പ്രായമായത്, അതുപോലെ തന്നെ 3 മാസം പ്രായമായത്, അങ്ങനെയൊക്കെയാണുള്ളത്. ഞാൻ ബാ ബാ ഇവരെൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിക്കണ കോഴികളാണ്. അത്രയും അടുത്ത് ഇടപഴകുന്നതാണ് നമ്മൾ. പിന്നെ 1-2 കുട്ടികളുണ്ട് ഇപ്പോൾ വിരിഞ്ഞത്. 2 കോഴികൾ വിരിഞ്ഞിട്ടുണ്ട്, അത് വേറെ കൂട്ടിലാണ്. ഇവിടെ ഉള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ എനിക്ക് മുള്ളൻ കോഴിനോട് താല്പര്യം കൂടിയിട്ട് ഞാൻ നമ്മളെ കുടുംബത്തിൽ നിന്ന് അടുത്ത വീട്ടിൽ നിന്ന് ഒരു എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്, മുള്ളൻ കോഴികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് 2 എണ്ണം. ഇനി ഞാൻ എൻ്റെ കൂട് വരച്ച് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കിയ കൂട് തന്നെയാണ്, ഞാനും വീട്ടുകാരൊക്കെ കൂടിയിട്ട്. ഇത് ഒരു കൂട്, അതിൻ്റെ മുകളിൽ 2 തട്ടായിട്ട് നെറ്റൊക്കെ അടിച്ച് അതിൽ കോഴികളെ ഇടും. ഇങ്ങനെയാണുള്ളത്. മറ്റൊന്ന് ഇതാണ്. ഇതും അതുപോലെ തന്നെ 2 തട്ടായിട്ട്.
മുകളിലൊന്ന്, താഴെ മറ്റൊന്ന്, ഇങ്ങനെ ഇതിലൊക്കെയാണ് ഇവർ. പകലൊക്കെ ഇങ്ങനെ വിടും, വൈകുന്നേരമാകുമ്പോൾ കൂട്ടിലേക്ക് ആക്കും. ഇവിടെ പൂച്ചൻ്റെ പ്രശ്നമുണ്ട്. പൂച്ചകൾ നായ്കളൊക്കെ കടിക്കലുണ്ട്. എൻ്റെ കയ്യിൽ ഒരു മറ്റേ സിൽക്കി ഉണ്ടായിരുന്നു. സിൽക്കിയെ എന്തോ കൊണ്ടുപോയി, നായിയാണോ പൂച്ചയാണോ അറിയില്ല, കൊണ്ടുപോയി. ഇങ്ങനെയാണ് എൻ്റെ കോഴികളും കൂടുകളും. നമ്മൾ വീട്ടിലിത് കാണാനും ഇതിങ്ങനെ കാണുമ്പോഴുള്ള സന്തോഷത്തിനും വേണ്ടി തന്നെയാണ്. കുറേ സമയം ഇതിൽ തന്നെ ചിലവഴിക്കും. പിന്നെ ഇവർ നമ്മളോട് കൂടുതൽ അടുത്തിടപഴകുന്ന കോഴികളാണ്. ഞാൻ എൻ്റെ ഇപ്പം വിരിഞ്ഞിറങ്ങിയ കോഴിയെയും കുട്ടികളെയും കാണിച്ചു തരാം. അത് വേറെ സ്ഥലത്താണ് ഞാൻ അടയിരിക്കാൻ വെച്ചത്. ഞങ്ങളിവിടെ പൊരുത്തിന് വെക്കാന്നാ പറയാ. അതായത് ഇപ്പം വിരിഞ്ഞിട്ടുള്ളൂ, ഇന്നലെ വിരിഞ്ഞിട്ടുള്ളൂ. ഇവർക്ക് ഞാൻ തീറ്റ കൊടുക്കുന്നത് ഗോതമ്പ് പൊടിച്ചതാണ്. ഇതിനെ വേറൊന്നും ഇവിടെ അട വെച്ചതാണ്, പൊരുത്തിന് വെച്ചതാണ്. പൊരുത്തിന് വെക്കാൻ വേണ്ടി മണ്ണിൻ്റെ കല്ലൊക്കെ വെച്ചൊരു കൂടുണ്ടാക്കിയതാണ്. ചെറുത് ഒരു കോഴിക്ക് കൊള്ളാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതിപ്പോൾ ഇന്നലെ വിരിഞ്ഞിട്ടുള്ളൂ. ഇത്രയൊക്കെയാണ് എൻ്റെ കോഴിയും കോഴിക്കൂടും. കോഴി കൊത്തുമെന്നൊരു പേടിയുണ്ട് കേട്ടോ, കാരണം കുട്ടികളായി വരുമ്പോഴേ. ബാ ബാ ബാ. ഇതിൽ ഞാൻ രണ്ട് കരിങ്കോഴിൻ്റെ മുട്ട വാങ്ങി വെച്ചിരുന്നു. ഇതിൽ ഈ കറുത്ത രണ്ടെണ്ണം അതാണ് കരിങ്കോഴിൻ്റെ മുട്ട. എനിക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ മുട്ട വാങ്ങി വെച്ചതാണ്, വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഉഷാറായിട്ട് ഉണ്ടാവണം. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഉഷാറാവട്ടെ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ഏതാണ്, നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയ വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.